ഇത് Mass Motors ഇതാണ് ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജാണ് വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. ജനറൽ സർവീസ് ഫുൾ ചെക്കപ്പാണ് പറഞ്ഞേക്കണത്. അപ്പോൾ നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ നമുക്ക് കിടക്കണം കേട്ടോ. പുതിയ ലൈനറാണ്, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ തന്നെ വീല് ബാക്ക് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതേപോലെ അതിൻ്റെ ബാക്ക് വീൽ വീല് ടയറൊക്കെ നോക്കി, ടയർ കുറച്ചും കൂടി ഓടാനുണ്ട്, ഉപയോഗിക്കാനുണ്ട്. അതേപോലെ ഹബിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗമൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമുക്ക് ചെക്ക് ചെയ്യുന്ന സമയത്ത് കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹീറോൻ്റെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. നമ്മൾ തുടച്ച് നമുക്കൊന്ന് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ അത്യാവശ്യം കുറച്ചും കൂടി ഓടാനൊക്കെ ഉണ്ട്, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ക്ലീൻ ചെയ്ത് എയർ അടിച്ച് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ക്ലച്ച് ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ചിൻ്റെ സൈഡിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ആയാലും ക്ലച്ച് ഷാഫ്റ്റ് സൈഡായാലും ഓയിൽ ലീക്കൊന്നുമില്ല. നമുക്ക് അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ കൂടി കൂട്ടത്തിൽ കൂടെ ചെക്ക് ചെയ്ത് വിടണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് നമുക്ക് ഇതുമ്പോൾ കിടക്കണത്, അതിൻ്റെ പൊട്ടലോ കാര്യങ്ങളൊന്നും നിലവിൽ ഇപ്പോഴത്തെ കണ്ടീഷനിലായിട്ടില്ല. ഈ സൈഡൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് അടുത്ത സർവീസിലൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് കൂടുതലായിട്ട് കംപ്ലൈൻറ്റ് തോന്നുകയാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്ക് മാറ്റിയിടാം. പിന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവ് റോളറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗമായാലും നമ്മൾ വർക്കിംഗ് ഓക്കെയാണ്. അപ്പോൾ ക്ലച്ചുമായി ബന്ധപ്പെട്ട് അങ്ങനെ കാര്യമായിട്ടുള്ള പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് ആ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതേപോലെ നമ്മൾ എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുന്നുണ്ട്. എഞ്ചിൻ ഹെഡ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് എഞ്ചിൻ റൂമിൻ്റെ ഭാഗമൊക്കെ നമ്മൾ കഴിഞ്ഞ സർവീസൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്തതാണ്. അപ്പോൾ നിലവിൽ കുറച്ച് ചെളിയൊക്കെ ഉണ്ട്, പക്ഷേ അത് നമുക്ക് കാര്യമായിട്ടുള്ള പ്രോബ്ലത്തിലേക്കൊന്നും എത്തിയിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം പ്രത്യേകിച്ച് നമുക്കൊരു കംപ്ലൈൻറ്റ് ഇല്ല. നമുക്ക് അതുകൊണ്ട് തന്നെ നമ്മളത് അഴിക്കുന്നില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല, നമ്മൾ അഡീഷണൽ പേ ചെയ്ത് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് അഴിക്കുന്നില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്ക് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. അപ്പോൾ ബാക്ക് വീൽ അഴിച്ച് നിർത്തിയാണ്. അതിനുശേഷം ബ്രേക്കും കൂടി ഒന്ന് അഴി ഫ്രണ്ടിലത്തെ ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കും. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്, കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ ഭാഗവും നമ്മൾ നോക്കുന്നുണ്ട്. ടയർ വലതുവശം ഒരല്പം തേയ്മാനം കൂടുതലുണ്ട്. നമുക്ക് കോമൺ ആയിട്ട് നമുക്ക് സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ റൈറ്റ് സൈഡിൽ തേയ്മാനം ഒരല്പം ഉണ്ടാവും. ഇത് ആ ഒരു കംപ്ലൈൻ്റ് ഉള്ളൂ. അത് കംപ്ലൈൻറ്റ് എന്ന് പറയാൻ പറ്റില്ല, കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലമാണ്. അത് കാര്യമായിട്ടുള്ള വെട്ടി തേച്ചിലൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ ബാറ്ററിയാണ് ഇത് ഇരിക്കുന്നത് കേട്ടോ. ആമ്രോണിൻ്റെ ബാറ്ററിയാണ്, പന്ത്രണ്ട് വോൾട്ട് അഞ്ച് ആമ്പിയറുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്ക് നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് ഏകദേശം ഒമ്പത് പോയിൻറ്റ് രണ്ട് അഞ്ച് വരെ വരുന്നുണ്ട്. അപ്പോൾ നല്ല കംപ്ലൈൻറ്റ് ഒന്നും പറയാറായിട്ടൊന്നുമില്ല. അപ്പോൾ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും സ്പാർക്ക് പ്ലഗ് ഒക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പുതിയ പ്ലഗ് തുടങ്ങാൻ എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ കൂട്ടത്തേക്കുടെ പ്ലഗ് മാറ്റിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ.
പിന്നെ നമ്മളതിൻ്റെ എൻജിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്തു. എൻജിൻ ഓയിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കൂടി നമുക്ക് ഓടാനുണ്ട്. നല്ല ഓയിലാണ്, ഒരല്പം ലെവൽ കുറവുണ്ട്. അത് മാത്രം ഒന്ന് ടോപ്പപ്പ് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിച്ചാൽ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എൻജിൻ ഓയിൽ ശരിക്കും മൂവായിരം കിലോമീറ്റർ വരെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി രണ്ടായിരം കിലോമീറ്ററാണ് കഷ്ടിയായിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊരു ആയിരം ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അതിന് ശേഷം മാറ്റിയിട്ടാൽ മതി. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. നമുക്ക് വർക്ക് കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഏകദേശം നമുക്കൊരു ഏഴ് മണി ഏഴരയ്ക്ക് ആവും. വാട്ടർ സർവീസ് ചെയ്യാൻ സമയം കിട്ടുമെന്നൊരു സംശയമുണ്ട് കേട്ടോ. ഞാൻ നോക്കിയിട്ട് അതനുസരിച്ച് പറയാം. അല്ലെങ്കിൽ നമുക്കൊരു പത്ത് മണി, നാളെ ഒരു പത്ത് മണി പതിനൊന്ന് മണിക്കുള്ളിൽ എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം. ഓക്കെ.